Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ പ്രോഗ്രാം ബൈബിളിൽ ആദ്യമായി പറഞ്ഞിരിക്കുന്ന ചില സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ഒന്നാമത്തത്, ആദ്യത്തെ മാതാപിതാക്കൾ ആര്? ഉത്തരം ആദാം ഹവ്വ. ഉൽപ്പത്തി 4-ാം അധ്യായം 1-ാം വാക്യം. 2, ആദ്യമായി സൃഷ്ടിക്കപ്പെട്ടത് എന്ത്? ഉത്തരം ആകാശവും ഭൂമിയും. ഉൽപ്പത്തി 1-ാം അധ്യായം 1-ാം വാക്യം. ചോദ്യം 3, ആദ്യ വസ്ത്രം എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്? ഉത്തരം അത്തിയില. ഉൽപ്പത്തി 3-ാം അധ്യായം 7-ാം വാക്യം. ചോദ്യം 4, ആദ്യം ജനിച്ച വ്യക്തി ആര്? ഉത്തരം കയ്യീൻ. ഉൽപ്പത്തി 4-ാം അധ്യായം 1-ാം വാക്യം. ചോദ്യം 5, ആദ്യത്തെ ഇടയൻ ആര്? ഉത്തരം ഹാബേൽ. ഉൽപ്പത്തി 4-ാം അധ്യായം 2-ാം വാക്യം. ചോദ്യം 6, ആദ്യമായി കോപിച്ചവൻ ആര്? ഉത്തരം കയ്യീൻ. ഉൽപ്പത്തി 4-ാം അധ്യായം 5-ാം വാക്യം. ചോദ്യം 7, ആദ്യത്തെ കൃഷിക്കാരൻ ആര്? ഉത്തരം കയ്യീൻ. ഉൽപ്പത്തി 4-ാം അധ്യായം 2-ാം വാക്യം. ചോദ്യം 8, ആദ്യമായി മരിച്ച വ്യക്തി ആര്? ഉത്തരം ഹാബേൽ. ഉൽപ്പത്തി 4-ാം അധ്യായം 8-ാം വാക്യം. ചോദ്യം 9, ആദ്യമായി നിലവിളിച്ചതായി പറഞ്ഞിരിക്കുന്നത് എന്ത്? ഉത്തരം ഹാബേലിന്റെ രക്തം. ഉൽപ്പത്തി 4-ാം അധ്യായം 10-ാം വാക്യം. ചോദ്യം 10, ആദ്യമായി പറഞ്ഞിരിക്കുന്ന ചെമ്പു പണിക്കാരൻ ആര്? ഉത്തരം തൂബൽ കയ്യീൻ. ഉൽപ്പത്തി 4-ാം അധ്യായം 22-ാം വാക്യം. ചോദ്യം 11, ആദ്യം പറയപ്പെട്ടിരിക്കുന്ന പക്ഷി ഏത്? ഉത്തരം മലങ്കാക്ക. ഉൽപ്പത്തി 8-ാം അധ്യായം 7-ാം വാക്യം. ചോദ്യം 12, ആദ്യമായി യാഗപീഠം നിർമ്മിച്ചത് ആര്? ഉത്തരം നോഹ. ഉൽപ്പത്തി 8-ാം അധ്യായം 20-ാം വാക്യം. ചോദ്യം 13, ആദ്യമായി മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കിയ വ്യക്തി ആര്? ഉത്തരം നോഹ. ഉൽപ്പത്തി 9-ാം അധ്യായം 20-ാം വാക്യം. ചോദ്യം 14, ലഹരി പിടിച്ചിരിക്കുന്നതായി പറഞ്ഞിരിക്കുന്ന വ്യക്തി ആര്? ഉത്തരം നോഹ. ഉൽപ്പത്തി 9-ാം അധ്യായം 21-ാം വാക്യം. ചോദ്യം 15, ആദ്യം രേഖപ്പെടുത്തിയിരിക്കുന്ന നായാട്ടുവീരൻ ആര്? ഉത്തരം നിമ്രോദ്. ഉൽപ്പത്തി 10-ാം അധ്യായം 8-ാം വാക്യം. ചോദ്യം 16, രാജാവ് എന്ന പദം ആദ്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് എവിടെ? ഉത്തരം ഉൽപ്പത്തി 14-ാം അധ്യായം 1-ാം വാക്യത്തിൽ.
ചോദ്യം 16. ആദ്യമായി യുദ്ധം നടന്നതായി പറയപ്പെടുന്ന താഴ്വര ഏത്? ഉത്തരം സിത്തീം താഴ്വര. ഉൽപ്പത്തി 14-ാം അധ്യായം 10-ാം വാക്യം. ചോദ്യം 17. ആദ്യമായി ദശാംശം കൊടുത്ത വ്യക്തി ആര്? ഉത്തരം അബ്രഹാം. ഉൽപ്പത്തി 14-ാം അധ്യായം 20-ാം വാക്യം. ചോദ്യം 18. ദൈവപുരുഷന്മാർക്ക് വിരുന്ന് കഴിച്ച വ്യക്തി ആര്? ഉത്തരം അബ്രഹാം. ഉൽപ്പത്തി 18-ാം അധ്യായം 3-ാം വാക്യം. ചോദ്യം 19. ആദ്യമായി പേര് രേഖപ്പെടുത്തിയിരിക്കുന്ന കിണർ ഏത്? ഉത്തരം ബെർ ലഹയി റോയി. ഉൽപ്പത്തി 18-ാം അധ്യായം 16-ാം വാക്യം. ചോദ്യം 20. ആദ്യമായി ഗുഹയിൽ പാർത്തവർ ആരെല്ലാം? ഉത്തരം ലോത്തും രണ്ട് പുത്രിമാരും. ഉൽപ്പത്തി 19-ാം അധ്യായം 30-ാം വാക്യം. ചോദ്യം 21. ആദ്യം നശിപ്പിക്കപ്പെട്ട പട്ടണങ്ങൾ? ഉത്തരം സോദോം ഗൊമോറ. ഉൽപ്പത്തി 19-ാം അധ്യായം 24-ാം വാക്യം. ചോദ്യം 22. ആദ്യമായി സ്വപ്നം കണ്ടതായി രേഖപ്പെടുത്തിയിരിക്കുന്ന വ്യക്തി ആര്? ഉത്തരം അബീമേലക്ക്. ഉൽപ്പത്തി 20-ാം അധ്യായം 3-ാം വാക്യം. ചോദ്യം 23. ആദ്യത്തെ വില്ലാളി ആര്? ഉത്തരം ഇഷ്മായേൽ. ഉൽപ്പത്തി 21-ാം അധ്യായം 10-ാം വാക്യം. ചോദ്യം 24. ആദ്യമായി മരണമെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് എവിടെ? ഉത്തരം ഉൽപ്പത്തി 24:67. ചോദ്യം 25. ആദ്യത്തെ പ്രാർത്ഥന ആരുടെ? ഉത്തരം യാക്കോബിൻ്റെ. ഉൽപ്പത്തി 32-ാം അധ്യായം 9 മുതൽ 12 വരെ. ചോദ്യം 26. ആദ്യം പറഞ്ഞിരിക്കുന്ന സ്വപ്ന വ്യാഖ്യാനി ആര്? ഉത്തരം യോസഫ്. ഉൽപ്പത്തി 40-ാം അധ്യായം 8-ാം വാക്യം. ചോദ്യം 27. ആദ്യം പറഞ്ഞിരിക്കുന്ന ബാധ ഏത്? ഉത്തരം നദിയിലെ വെള്ളം രക്തമായി തീർന്നു. പുറപ്പാട് 7-ാം അധ്യായം 20-ാം വാക്യം. ചോദ്യം 28. ആദ്യത്തെ ഗ്രന്ഥകർത്താവ് ആര്? ഉത്തരം മോശ. പുറപ്പാട് 17-ാം അധ്യായം 14-ാം വാക്യം. ചോദ്യം 29. യഹൂദന്മാരുടെ ആദ്യത്തെ പെരുന്നാൾ ഏത്? പെസഹ പെരുന്നാൾ. ചോദ്യം 30. യഹൂദ വർഷത്തിലെ ആദ്യ മാസം ഏത്? ഉത്തരം ആബീബ് മാസം. ചോദ്യം 31. ഇസ്രയേല്യർക്ക് ആദ്യമായി മന്ന ലഭിച്ച സ്ഥലം ഏത്? ഉത്തരം സീൻ മരുഭൂമി. പുറപ്പാട് 16-ാം അധ്യായം 4-ാം വാക്യം. ചോദ്യം 32. ആദ്യത്തെ ന്യായാധിപൻ?
ഉത്തരം ഒത്നിയേൽ. ന്യായാധിപന്മാർ 3-ാം അധ്യായം 8-ാം വാക്യം. ചോദ്യം 33. ആദ്യമായി ചോദ്യം ചോദിച്ചത് രേഖപ്പെടുത്തിയിരിക്കുന്നത് എവിടെ? ഉത്തരം ഉൽപ്പത്തി 3-ാം അധ്യായം 1-ാം വാക്യം. ചോദ്യം 34. പുതിയ നിയമത്തിൽ ആദ്യമായി ചോദ്യം ചോദിക്കുന്ന ഭാഗം എവിടെയാണ്? ഉത്തരം മത്തായി 2-ാം അധ്യായം 2-ാം വാക്യത്തിൽ. ചോദ്യം 35. ആദ്യം സുവിശേഷം എഴുതിയ വ്യക്തി ആര്? ഉത്തരം മർക്കോസാണ് സുവിശേഷം എഴുതിയത്. ചോദ്യം 36. യേശു ചെയ്ത ആദ്യ അത്ഭുതം ഏത്? ഉത്തരം കാനാവിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കിയത്. യോഹന്നാൻ 2-ാം അധ്യായം 10-ാം വാക്യം. ചോദ്യം 37. പൗലോസിന് കർത്താവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലം ഏത്? ഉത്തരം ദമസ്കോസ്. അപ്പോസ്തല പ്രവൃത്തികൾ 9-ാം അധ്യായം 3-ാം വാക്യം. ചോദ്യം 38. അപ്പോസ്തലന്മാരിൽ ആദ്യത്തെ രക്തസാക്ഷി ആര്? ഉത്തരം യാക്കോബ്. അപ്പോസ്തല പ്രവൃത്തികൾ 12-ാം അധ്യായം 2-ാം വാക്യം.
ചോദ്യം 39. യേശു ഉയിർത്തെഴുന്നേറ്റ ശേഷം ശിഷ്യന്മാരിൽ ആർക്കാണ് ആദ്യം പ്രത്യക്ഷനായത്? ഉത്തരം കേഫാവ്. 1 കൊരിന്ത്യർ 15:4. ചോദ്യം 40. മരിച്ചവരിൽ ആദ്യജാതൻ ആര്? ഉത്തരം യേശുക്രിസ്തു. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 5-ാം വാക്യം. ചോദ്യം 41. ആദ്യത്തെ പ്രവചനം രേഖപ്പെടുത്തിയിരിക്കുന്നത് എവിടെ? ഉത്തരം ഉൽപ്പത്തി 3-ാം അധ്യായം 15-ാം വാക്യം. ചോദ്യം 42. ആദ്യത്തെ ഇരുമ്പ് പണിക്കാരൻ ആര്? ഉത്തരം തൂബൽ കയീൻ. ഉൽപ്പത്തി 4-ാം അധ്യായം 22-ാം വാക്യം. ചോദ്യം 43. മോശയ്ക്ക് ദൈവം ആദ്യം പ്രത്യക്ഷമായത് എവിടെ വച്ച്? ഉത്തരം ഹോരേബ്. പുറപ്പാട് 3-ാം അധ്യായം 1-ാം വാക്യം. ചോദ്യം 44. ഒട്ടകത്തിൽ യാത്ര ചെയ്ത ആദ്യ വനിത? ഉത്തരം റിബേക്ക. ഉൽപ്പത്തി 31-ാം അധ്യായം 32-ാം വാക്യം. ചോദ്യം 45. കഴുതപ്പുറത്ത് യാത്ര ചെയ്ത ആദ്യ വനിത? ഉത്തരം സിപ്പോറ. പുറപ്പാട് 4-ാം അധ്യായം 20-ാം വാക്യം. ചോദ്യം 46. ആദ്യത്തെ മോഷ്ടാവ് ആര്? ഉത്തരം റാഹേൽ. ഉൽപ്പത്തി 31-ാം അധ്യായം 32-ാം വാക്യം. ചോദ്യം 47. ആദ്യമായി സുന്ദരിയെന്ന് പറഞ്ഞിരിക്കുന്നത് ആരെ? ഉത്തരം സാറായിയെ. ഉൽപ്പത്തി 12-ാം അധ്യായം 11-ാം വാക്യം. ചോദ്യം 48. മച്ചിയെന്ന് ആദ്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ആരെക്കുറിച്ച്?
ഉത്തരം സാറ. ഉൽപ്പത്തി 18-ാം അധ്യായം 9 മുതൽ 13.
ചോദ്യം 49. രണ്ട് ഭാര്യ ഉണ്ടായിരുന്ന വ്യക്തി ആര്? ഉത്തരം ലാമേക്ക്. ഉൽപ്പത്തി 4-ാം അധ്യായം 19-ാം വാക്യം. ചോദ്യം 50. ആദ്യമായി നീതിമാൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെ?
ഉത്തരം നോഹ. ഉൽപ്പത്തി 6-ാം അധ്യായം 9-ാം വാക്യം. ചോദ്യം 51. സമ്പന്നൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? ഉത്തരം അബ്രഹാമിനെക്കുറിച്ച്. ഉൽപ്പത്തി 13-ാം അധ്യായം 2-ാം വാക്യം. ചോദ്യം 52. ആദ്യത്തെ ഇരട്ടക്കുഞ്ഞുങ്ങൾ ആരെല്ലാം?
ഉത്തരം ഏശാവ്, യാക്കോബ്. ഉൽപ്പത്തി 25-ാം അധ്യായം 23 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. 53. ആദ്യമായി ദൈവം പേര് വിളിച്ചത് ആരുടെ? ഉത്തരം അബ്രഹാമിനെ. ഉൽപ്പത്തി 22-ാം അധ്യായം 11-ാം വാക്യം. ചോദ്യം 54. ദൈവം പേരു മാറ്റിയത് ആരുടെ? ഉത്തരം അബ്രാം, അബ്രഹാം എന്ന് മാറ്റി. ഉൽപ്പത്തി 17:15. ചോദ്യം 55. മരിക്കാതെ എടുക്കപ്പെട്ട ആദ്യ വ്യക്തി ആര്? ഉത്തരം ഹാനോക്ക്. ഉൽപ്പത്തി 5-ാം അധ്യായം 24-ാം വാക്യം. ചോദ്യം 56. ആദ്യമായി പെട്ടകം നിർമ്മിച്ചത്? ഉത്തരം നോഹ. ഉൽപ്പത്തി 6-ാം അധ്യായം 13 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം 57. ആദ്യമായി മാംസാഹാരം ഭക്ഷിച്ചവർ? ഉത്തരം പ്രളയാനന്തരം നോഹയും കുടുംബവും. ഉൽപ്പത്തി 9-ാം അധ്യായം 3-ാം വാക്യം. ചോദ്യം 58. ആദ്യത്തെ കൊലയാളി? ഉത്തരം കയീൻ. ഉൽപ്പത്തി 4-ാം അധ്യായം 8-ാം വാക്യം. ചോദ്യം 59. ആദ്യമായി പട്ടണം പണിത വ്യക്തി ആര്? ഉത്തരം കയീൻ. ഉൽപ്പത്തി 4-ാം അധ്യായം 17-ാം വാക്യം. ചോദ്യം 60. ആദ്യത്തെ സംഗീതജ്ഞൻ ആര്? ഉത്തരം യൂബാൽ. ഉൽപ്പത്തി 4-ാം അധ്യായം 21. ചോദ്യം 61. ആദ്യമായി പറഞ്ഞിരിക്കുന്ന പുരോഹിതൻ ആര്? ഉത്തരം മൽക്കീസേദെക്ക്. ഉൽപ്പത്തി 14:18. ചോദ്യം 62. ആദ്യമായി പറഞ്ഞിരിക്കുന്ന പ്രവാചകൻ ആര്? ഉത്തരം അബ്രഹാം. ഉൽപ്പത്തി 20-ാം അധ്യായം 7-ാം വാക്യം. ചോദ്യം 63. ആദ്യമായി കാരാഗൃഹത്തിൽ കിടന്ന വ്യക്തി? ഉത്തരം മിസ്രയീമിൽ ജോസഫ്. ഉൽപ്പത്തി 40-ാം അധ്യായം 3-ാം വാക്യം. ചോദ്യം 64. ആദ്യത്തെ വിധവ ആര്? ഉത്തരം താമാർ. ഉൽപ്പത്തി 38-ാം അധ്യായം 7 മുതൽ 11 വരെ. ചോദ്യം 65. മാനഭംഗത്തിന് ഇരയാകപ്പെട്ട ആദ്യ പെൺകുട്ടി ആര്? ഉത്തരം ദീന. ഉൽപ്പത്തി 34-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം 66. ജന്മദിനം ആഘോഷിച്ച ആദ്യ വ്യക്തി? ഉത്തരം ഫറവോൻ. ഉൽപ്പത്തി 40-ാം അധ്യായം 20-ാം വാക്യം. ചോദ്യം 67. ആദ്യം പറഞ്ഞിരിക്കുന്ന തോട്ടം ഏത്?
ഉത്തരം ഏദേൻ തോട്ടം. ഉൽപ്പത്തി 2-ാം അധ്യായം 8-ാം വാക്യം. ചോദ്യം 68. ആദ്യം ഭയപ്പെട്ടതായി പറഞ്ഞിരിക്കുന്ന വ്യക്തി ആര്? ഉത്തരം ആദാം. ഉൽപ്പത്തി 3:10. ചോദ്യം 69. ആദ്യം ഒളിച്ചതായി പറഞ്ഞിരിക്കുന്ന വ്യക്തി ആര്? ഉത്തരം ഹവ്വ. ഉൽപ്പത്തി 3-ാം അധ്യായം 8-ാം വാക്യം. ചോദ്യം 70. ആദ്യത്തെ രക്തസാക്ഷി ആര്? ഉത്തരം ഹാബേൽ. ഉൽപ്പത്തി 4-ാം അധ്യായം 8-ാം വാക്യം. ചോദ്യം 71. സഹോദരീ സഹോദരന്മാരിൽ ആരുടെ സഹോദരിയെക്കുറിച്ചാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്? ഉത്തരം തൂബൽ കയീന്റെ പെങ്ങളായ നയമ. ഉൽപ്പത്തി 4:22. ചോദ്യം 72. ആദ്യമായി മുഖം വാടിയത് ആരുടെ? ഉത്തരം കയീന്റെ. ഉൽപ്പത്തി 3:24. ചോദ്യം 73. കൃപ ലഭിച്ച വ്യക്തി ആര്? ഉത്തരം നോഹ. ഉൽപ്പത്തി 6-ാം അധ്യായം 8-ാം വാക്യം. ചോദ്യം 74. ആദ്യമായി പറഞ്ഞിരിക്കുന്ന പർവ്വതം ഏത്? ഉത്തരം അരരാത്ത് പർവ്വതം. ഉൽപ്പത്തി 8-ാം അധ്യായം 4-ാം വാക്യം. ചോദ്യം 75. ഒലിവിനെക്കുറിച്ച് ആദ്യം പറഞ്ഞിരിക്കുന്നത് എവിടെ? ഉത്തരം ഉൽപ്പത്തി 8-ാം അധ്യായം 11-ാം വാക്യത്തിൽ. ചോദ്യം 76. മഹാനഗരമെന്ന് ഏത് പട്ടണത്തെക്കുറിച്ചാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്? ഉത്തരം രേസൻ. ഉൽപ്പത്തി 10-ാം അധ്യായം 12-ാം വാക്യം. ചോദ്യം 77. പേര് പറയപ്പെട്ട രണ്ട് പെൺമക്കൾ അഥവാ സഹോദരിമാർ ആരെല്ലാം? ഉത്തരം മിൽക്ക, ഇസ്ക. ഉൽപ്പത്തി 11-ാം അധ്യായം 29-ാം വാക്യം. ചോദ്യം 78. ആദ്യമായി കൂടാരത്തിൽ പാർത്തതായി പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? ഉത്തരം അബ്രഹാം. ഉൽപ്പത്തി 13-ാം അധ്യായം 5-ാം വാക്യം. ചോദ്യം 79. ദർശനം കണ്ട ആദ്യ വ്യക്തി ആര്? ഉത്തരം അബ്രഹാം. ഉൽപ്പത്തി 15-ാം അധ്യായം 1-ാം വാക്യം. ചോദ്യം 80. പരിച്ഛേദനയേറ്റ ആദ്യ വ്യക്തി ആര്? ഉത്തരം അബ്രഹാം. ഉൽപ്പത്തി 17-ാം അധ്യായം 24-ാം വാക്യം. ചോദ്യം 81. സഹോദരിയെ വിവാഹം കഴിച്ചവൻ ആര്? ഉത്തരം അബ്രഹാം. ഉൽപ്പത്തി 20-ാം അധ്യായം 16, 17 വാക്യങ്ങൾ.
ചോദ്യം 82.
ആദ്യം വൃക്ഷം നട്ടത് ആര്? ഏത് വൃക്ഷമാണ് നട്ടത്? ഉത്തരം അബ്രഹാം. വൃക്ഷം പിച്ചുല വൃക്ഷം. ഉൽപ്പത്തി 21-ാം അധ്യായം 33-ാം വാക്യം. ചോദ്യം 83. ആദ്യമായി മരണവിലാപം നടത്തിയ വ്യക്തി ആര്? ഉത്തരം അബ്രഹാം, തൻ്റെ ഭാര്യയായ സാറയ്ക്കായി. ഉൽപ്പത്തി 23:2. ചോദ്യം 84. നിലം ചോദിച്ച വ്യക്തി? ഉത്തരം അബ്രഹാം. ഉൽപ്പത്തി 23-ാം അധ്യായം 5 മുതൽ 12 വരെയുള്ള വാക്യം. ചോദ്യം 85. ആട്ടിടയ ആയിരുന്ന ആദ്യ സ്ത്രീ ആര്? ഉത്തരം റാഹേൽ. ഉൽപ്പത്തി 29:9.
ചോദ്യം 86, ആദ്യമായി പറഞ്ഞിരിക്കുന്ന ഫ്രൂട്ട്സ് അഥവാ പഴവർഗ്ഗം ഏത്? ഉത്തരം ദുദായിപ്പഴം. ഉൽപ്പത്തി 30:15.
ചോദ്യം 87, ആടുകളുടെ രോമം കത്തിരിച്ചിരുന്നതായി പറഞ്ഞിരിക്കുന്ന ആദ്യ വ്യക്തി ആര്? ഉത്തരം ലാബാൻ. ഉൽപ്പത്തി 31-ാം അധ്യായം 19-ാം വാക്യം. ചോദ്യം 88, കയ്യിൽ വടിയുണ്ടായിരുന്നതായി ആദ്യം പറഞ്ഞിരിക്കുന്ന വ്യക്തി ആര്? ഉത്തരം യാക്കോബ്. ഉൽപ്പത്തി 32-ാം അധ്യായം 10-ാം വാക്യം. ചോദ്യം 89, പ്രസവത്തിൽ ആദ്യം മരിച്ചതായി പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? ഉത്തരം റാഹേൽ. ഉൽപ്പത്തി 35-ാം അധ്യായം 16 മുതൽ 21.
ചോദ്യം 90, ആദ്യമായി നൃത്തം ചെയ്ത കൂട്ടർ ആരെല്ലാം? ഉത്തരം മിരിയാമും ഇസ്രയേൽ സ്ത്രീകളും. പുറപ്പാട് 15-ാം അധ്യായം 20-ാം വാക്യം. ചോദ്യം 91, ആദ്യമായി പറഞ്ഞിരിക്കുന്ന കുഷ്ഠരോഗിണി ആര്? ഉത്തരം മിരിയാം. സംഖ്യാപുസ്തകം 12-ാം അധ്യായം 10-ാം വാക്യം. ചോദ്യം 92, ആദ്യമായി പറഞ്ഞിരിക്കുന്ന പ്രവാചകി ആര്? ഉത്തരം മിരിയാം. പുറപ്പാട് 15-ാം അധ്യായം 20-ാം വാക്യം. ചോദ്യം 93, ആദ്യത്തെ ന്യായാധിപിക ആര്? ഉത്തരം ദെബോറ. ന്യായാധിപന്മാർ 4-ാം അധ്യായം 4-ാം വാക്യം. ചോദ്യം 94, ആദ്യമായി പറഞ്ഞിരിക്കുന്ന ന്യായശാസ്ത്രി ആര്? ഉത്തരം എസ്രാ. നെഹമ്യാവ് 12-ാം അധ്യായം 26-ാം വാക്യം.
ചോദ്യം 95, ആദ്യമായി ചുംബനം ചെയ്തതായി പറഞ്ഞിരിക്കുന്നത് ആര് ആരെ? ഉത്തരം യാക്കോബ് റാഹേലിനെ. ഉൽപ്പത്തി 29-ാം അധ്യായം 11-ാം വാക്യം. ചോദ്യം 96, ആദ്യമായി ശവപ്പെട്ടിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എവിടെ? ഉത്തരം ഉൽപ്പത്തി 50-ാം അധ്യായം 26-ാം വാക്യം. ചോദ്യം 97, സ്വർണത്തെക്കുറിച്ച് ആദ്യമായി പറഞ്ഞിരിക്കുന്നത് എവിടെ? ഉത്തരം ഉൽപ്പത്തി 2-ാം അധ്യായം 11-ാം വാക്യം. 98, അബ്രഹാമിനെ എബ്രായൻ എന്ന് പറഞ്ഞിരിക്കുന്ന വേദഭാഗം ഏത്? ഉത്തരം ഉൽപ്പത്തി 14-ാം അധ്യായം 13-ാം വാക്യം. ചോദ്യം 99, മൃഗത്തോട് ആദ്യമായി ഉപമിച്ചിരിക്കുന്ന വ്യക്തി ആരെ? ഉത്തരം കാട്ടുകഴുതയോട് ഇശ്മായേലിനെ. ഉൽപ്പത്തി 16-ാം അധ്യായം 12-ാം വാക്യം. ചോദ്യം 100, ആദ്യമായി അന്ധത പിടിച്ചത് എവിടെ? ഉത്തരം സോദോം ദേശത്തിന്. ഉൽപ്പത്തി 19-ാം അധ്യായം 11-ാം വാക്യം. ചോദ്യം 101, ആദ്യമായി ജാതീയ രാജാവെന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? ഉത്തരം തിത്താൽ. ഉൽപ്പത്തി 14-ാം അധ്യായം 1-ാം വാക്യം. ഈ വീഡിയോ കാണുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.